കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഞാൻ ഫോറിൻ ലേണേഴ്സിന്, വിദേശികൾക്ക് ഓൺലൈൻ ട്യൂട്ടറിങ് കൊടുക്കുന്നുണ്ട്. അവരുടെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ച് മലയാള ഭാഷ, ലിംഗ്വിസ്റ്റിക്സ്, ചിലപ്പോൾ ചിലർക്ക് സാഹിത്യം, ചിലർക്ക് ബിസിനസ് ലാംഗ്വേജ്, ചിലർക്ക് മൈത്തോളജി, അങ്ങനെ എന്താണ് ഓരോരുത്തരുടെയും റിക്വയർമെൻറ്റ്സ് എങ്കിൽ എന്ന് വെച്ചാൽ അതനുസരിച്ച് ഞാൻ അവർക്കൊക്കെ അത് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം പൈസയും കിട്ടും. വളരെ ഒരു വലിയൊരു എക്സ്പോഷർ തന്നെയായിരുന്നു. ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള മനുഷ്യരുമായിട്ടുള്ള ഒരു ബന്ധം, സമ്പർക്കം ഇതിനകം വരികയും കുറച്ചുകൂടി നമ്മുടെ വേവ് ലെങ്ത് ആയി മാച്ച് ചെയ്യുന്ന ആൾക്കാരോടും ആൾക്കാരെ കണ്ടുമുട്ടാനും സംസാരിക്കാനും ഒക്കെ ഒരു അവസരം കൈവരികയും ചെയ്തു. ആസ്വദിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മുന്നൊരുക്കങ്ങളൊന്നും കൂടാതെയാണ് ക്ലാസ്സിൽ പോവുക. അവരോട് സംസാരിക്കുമ്പോൾ അവർ പറയും ഇന്നത് വേണം എന്ന് പറയുമ്പോൾ ചെറിയൊരു റിസർച്ച് ചെയ്ത് അതിനനുസരിച്ച് കാര്യം അവരോട് അവർക്ക് വേണ്ടത് അവർക്ക് കൊടുക്കുകയും ചെയ്യുന്നതോടുകൂടി ഒരുപടി കാര്യങ്ങൾ എനിക്ക് അവരോടൊപ്പം പഠിക്കാനുള്ളൊരവസരവും കിട്ടി. അതിനൊക്കെ ഉപരിയായി വലിയൊരു സൗഹൃദ വലയവും സമ്പാദിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. വളരെ ഇഗാലിറ്റേറിയനായി ചിന്തിക്കുന്ന, നമ്മൾ എന്നെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ ചിന്തകളുമായി മാച്ച് ചെയ്തു പോകുന്ന നല്ല ഒരു പിടി മനുഷ്യരുമായിട്ടുള്ള ഒരു ചങ്ങാത്തം എന്ന് പറയുന്നത് ഈ പ്രായത്തിലാണ് എനിക്ക് സാധിച്ചിട്ടുള്ളൂ. അതെനിക്ക് വളരെ സന്തോഷം തരുന്ന ഒരു സംഗതി കൂടിയാണ്. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു ഫോറിൻ ലേണർ എന്നെ സമീപിക്കുകയുണ്ടായി. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ക്ലാസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ജനറലായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് സംസാരിച്ചത്. അദ്ദേഹം ഒരു അമേരിക്കൻ സിറ്റിസനാണ്, മലയാളിയല്ല, മലയാളി റൂട്ട്സ് ഒന്നുമില്ല. പക്ഷേ അദ്ദേഹം അവിടെ അമേരിക്കയിലെ എമർജൻസി മെഡിസിനിൽ സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടർ കൂടിയാണ്. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വീട്ടുകാര്യങ്ങളും ഒക്കെ എന്നോട് ഞാൻ 50 മിനിറ്റ് ഞാൻ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം he was very down to earth, വളരെ നല്ല ജെൻറ്റിലായിട്ടൊരു മനുഷ്യനാണ്. അപ്പോൾ ഒരുപാട് സംസാരിച്ചു, വീട്ടുകാര്യങ്ങൾ സംസാരിച്ചൊക്കെ. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ മലയാള ഭാഷയോട് ഇത്ര താല്പര്യം തോന്നാൻ കാരണം, എന്താണ് മലയാള ഭാഷയിൽ നിങ്ങൾ കണ്ട ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, എനിക്ക് കേരളത്തിൻ്റെ എല്ലാം ഇഷ്ടപ്പെട്ടു, ഇന്നത് എന്നില്ല, എല്ലാം ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ എവിടെയാണ് ഇപ്പോൾ താമസിക്കുന്നത്? അമേരിക്കയിലല്ല, ഞാൻ റിട്ടയർ ചെയ്തിട്ട് എൻ്റെ റിട്ടയർമെൻറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടി കേരളത്തിൽ വന്ന് സെറ്റിൽ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ തന്നെ ഒരു സ്ഥലം വാങ്ങി ഞാനവിടെ വീട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വെറുതെ ചോദിച്ചു, അപ്പോൾ മക്കളൊക്കെ എവിടെയാ ചോദിച്ചപ്പോൾ കൂടെ ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്. എനിക്ക് മകൻ അമേരിക്കയിലുണ്ട്, മകള് 37 വയസ്സിൽ മരിച്ചുപോയി, ക്യാൻസറാണ്. അപ്പം നിങ്ങളെന്താ ഇവിടെ നിൽക്കണമെന്ന് വെച്ചപ്പോൾ പറഞ്ഞു, അല്ല, ഇവിടെ ക്യാൻസറിന് ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് കേരളത്തിലാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അവിടെയുള്ളൊരു ഹോസ്പിറ്റലിലെ, ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ, ഞാൻ അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി റിവൈൽ ചെയ്യാൻ പാടില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നില്ല. കേരളത്തിൽ, തെക്കൻ കേരളത്തിലുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നുണ്ട്. അദ്ദേഹത്തിനും ഇപ്പോൾ ക്യാൻസർ ഉണ്ട്, അതുകൊണ്ട് നടത്തുകയാണ്. പക്ഷെ മകളുടെ ക്യാൻസറിൻ്റെ അത്ര തീവ്രതയില്ലാത്ത ക്യാൻസറാണ് അദ്ദേഹത്തിനുള്ളത്. അതുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ ഒരുപാട് മെച്ചപ്പെട്ടു, ഫാ ബെറ്റർ എന്നാണ് പറഞ്ഞത്. മകൾ മരിച്ചുപോയി, മകൻ മകനുണ്ട്, മകൻ അമേരിക്കയിലും ഇവിടെയായിട്ടും നിൽക്കാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ അയാൾ പറഞ്ഞു, ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് വെച്ചിട്ടുള്ള ആണ് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ. അമേരിക്കയിൽ ഉള്ള ചികിത്സയേക്കാൾ കൂടുതൽ, അദ്ദേഹം ഡോക്ടറാണ്, ഞാൻ പറഞ്ഞല്ലോ, എമർജൻസി മെഡിസിനിലെ സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടറാണ്. ഇവിടെയാണ് മെച്ചപ്പെട്ട ട്രീറ്റ്മെൻറ്റ് എന്ന് മാത്രമല്ല, അമേരിക്കയിൽ അത്ര തന്നെ എക്സ്പെൻസീവുമല്ല. അതുകൊണ്ട് ഇവിടെ ആണ് ആ ട്രീറ്റ്മെൻറ്റ്, ആ ട്രീറ്റ്മെൻറ്റിനും കൂടിയാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വല്ലാതെ അത്ഭുതപ്പെട്ടു. കാരണം ഇവിടുത്തെ നമുക്കറിയാം, കേരളത്തിലെ ട്രീറ്റ്മെൻറ്റൊക്കെ വളരെ വളരെ ബെറ്ററാണ്, മെച്ചപ്പെട്ട ട്രീറ്റ്മെൻറ്റാണ്. പോരാ പോരാ എന്ന് ഓരോ ഡോക്ടർമാർ പറയുന്നുണ്ടെങ്കിൽ കൂടുതൽ ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസൊക്കെ പറഞ്ഞു ഇവിടെ ഇത്ര കുറവുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ അതൊരു ഇഗാലിറ്റേറിയൻ സമൂഹത്തിലേ അത് പറയാൻ സാധിക്കൂ. കാരണം ഇത് കുറച്ചുകൂടി മെച്ചപ്പെടണം, ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് വെച്ച് നമുക്ക് പോകണം എന്ന് പറയുന്നുണ്ടെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും വിളിച്ചു പറയുന്നില്ല, കേരളത്തിലേ ഇത് വിളിച്ചു പറയുന്നുള്ളൂ. വെച്ചാൽ കേരളത്തിൽ അതിനർത്ഥം കേരളം മോശമെന്നല്ല, കേരളം സ്ട്രൈവിങ് ഫോർ എക്സലൻസ്, വീണ്ടും കൂടുതൽ കൂടുതൽ മെച്ചപ്പെടണം, ഒരു പൂർണ്ണതയിലേക്കുള്ളൊരു യാത്ര ആണ് കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് എന്നാണ് എനിക്ക് മനസ്സിലായത്. അതൊരു 10 കൊല്ലോ 5 കൊല്ലോ ഒരു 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 കക്ഷി ഭരിച്ചതുകൊണ്ടുള്ള ഒരു മെച്ചപ്പാടൊന്നല്ല, കലാകാലങ്ങളിൽ ആരോഗ്യ മേഖലയിൽ നടത്തിയിട്ടുള്ള സംഭാവനകളാണ്. അത് ഓരോരുത്തരും അത് തുടർന്ന് കൊണ്ടുപോയി എന്നുള്ളതാണ്. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് ഞാനത് കേട്ടപ്പോൾ ഞാൻ ശരിക്ക് ഷോക്ക്ഡായി, സ്റ്റണ്ടായി. കാരണം അമേരിക്കയിൽ നിന്ന് ഇവിടേക്ക് ചികിത്സിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. പക്ഷേ അപ്പം എൻ്റെ ഓസ്ട്രേലിയൻ ലേണേഴ്സൊക്കെ പറയാറുണ്ട്, ഡോക്ടറുടെ അടുത്തേക്ക് പോയിട്ടില്ല, ഫാർമസിയിൽ നിന്ന് മരുന്ന് വാങ്ങി കഴിച്ചു. കാരണം ഡോക്ടറുടെ അടുത്തേക്ക് ഇവിടെയൊക്കെ ഡോക്ടർ, ഓസ്ട്രേലിയയിലൊക്കെ ഡോക്ടറെ കാണണമെങ്കിൽ ഒരു മാസം പിടിക്കും, ഒരു രോഗത്തിൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടാറില്ല എന്നുള്ളത്. അപ്പോൾ ബാക്കി ഏത് സ്ഥലത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. വെരി എക്സ്പെൻസീവ്, ഡെൻ്റൽ സർജറിയൊക്കെ വെരി എക്സ്പെൻസീവ് എന്ന് പറയണേക്കാം അമേരിക്കയിലൊക്കെ. അവർ ഇന്ത്യയിൽ വന്നിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് മെഡിസിൻ, ഈ ഡോക്ടർ പറയാണ് മെഡിക്കൽ ഈ ഹെൽത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ, മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതും ഏറ്റവും എക്സലൻറ്റും ആയിട്ടുള്ളതും കേരളത്തിലാണ്. ഞാൻ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്, ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയത് വേറെ ഒന്നുമല്ല, ഇത്രയും നല്ല ഡിപ്പാർട്ട്മെൻറ്റും ട്രീറ്റ്മെൻറ്റും ഇവിടെ ഉള്ളപ്പോൾ എന്തിനാണ് നമ്മുടെ മന്ത്രിമാർ, മുഖ്യമന്ത്രി അടക്കം ഇടയ്ക്കിടയ്ക്ക് ഈ അമേരിക്കയിലേക്ക് പോകുന്നത് എന്നുള്ളതാണ്. ഇവിടെ ഇത്രയും നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടുമ്പോൾ അവിടെ ഇല്ലാണ്ടാവില്ല, അവിടെ എക്സ്പെൻസീവ് ആയിരിക്കും. എൻ്റെ അമേരിക്കയിലുള്ള സുഹൃത്തുക്കളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അവിടുത്തെ ആൾക്കാർക്ക് ക്യാൻസർ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ ബാങ്ക്രപ്റ്റ് ആവും, അവരുടെ വീടൊക്കെ റിക്കവറാവും, തെരുവിൽ പോകുന്നു. അത്ര എക്സ്പെൻസീവാണ് ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് അവിടെ എന്നുള്ളത് എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ വന്ന് ചികിത്സിക്കാനാണ് ആൾക്കാർ ആഗ്രഹിക്കുന്നത് ആ സമയം. അപ്പോൾ ഇവിടെ എക്സ്പെൻസീവ് അല്ലാത്ത ട്രീറ്റ്മെൻറ്റും അതേസമയം ഇഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും ലഭ്യമെന്നിരിക്കെ എന്തിനാണ് നമ്മുടെ ഭരണകർത്താക്കൾ, മുഖ്യമന്ത്രി അടക്കമുള്ള ഭരണകർത്താക്കൾ അമേരിക്കയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇപ്പം ഇവിടുത്തെ മന്ത്രിമാരൊക്കെ പോയിട്ട് അവിടെ താമസിക്കുന്നത് വളരെ ലക്ഷറി ഹോട്ടൽസിലും ലക്ഷറി വില്ലാസിലൊക്കെയാണ്. അല്ലാണ്ട് നിസ്സാര സ്ഥലത്തൊന്നുമല്ല. അവിടുത്തെ ഈ അറബ് നാട്ടിലെ ഷേഖുമാരൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളിലൊക്കെയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. എനിക്ക് അറിയാവുന്ന അവിടെ ഇവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില ആൾക്കാരൊക്കെ എന്നോട് പറഞ്ഞത് അത് എനിക്ക് നേരോ നുണയോണെന്നും അറിയില്ല, അങ്ങനെയാണ് പറഞ്ഞത്. എങ്ങനെയാണെങ്കിൽ തന്നെ ഇനി അല്ലാന്നുണ്ടെങ്കിൽ തന്നെ അവിടുത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ വളരെ എക്സ്പെൻസീവ്. അവിടെയൊക്കെ രണ്ടാൾക്കാരൊക്കെ പോയി, ചിലപ്പോൾ സകുടുംബമൊക്കെയാണ് പോണത്. പൊതുഖജനാവിന്ന് കാശെടുത്തിട്ടാണ് അപ്പോൾ ഇവിടെ അവരൊക്കെ അവിടെ പോയി ചികിത്സിക്കുന്നത്. അത് ഒരു വർഷത്തിൽ തന്നെ 3-4 പ്രാവശ്യം 3-4 ആൾക്കാരൊക്കെ ആണ് പോകുന്നത്.
അവിടുത്തെ ആൾക്കാർക്ക് ആ ട്രീറ്റ്മെൻറ്റ് എഫോർഡ് ചെയ്യാൻ പറ്റാതെ അവർ കേരളത്തിലേക്ക് വരുന്നു. പറയുമ്പോൾ ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലെ ഏറ്റവും മികച്ച ട്രീറ്റ്മെൻറ്റാണ്, ചികിത്സാ രീതിയാണ് ഇവിടെ കിട്ടുന്നത്, പരിചരണം അത്രയും നല്ലതാണ് എന്ന് അവർ പറയുന്നു. അവർക്ക് അമേരിക്കൻ സിറ്റിസൺസിന്, വൈറ്റ് ആയിട്ടുള്ള ആൾക്കാരെ കാര്യം ഞാൻ പറയുന്നത്, അല്ലാണ്ട് ഇന്ത്യൻ റൂട്ട്സ് ഉള്ള ആൾക്കാരുടെ കാര്യമല്ല പറയുന്നത്. Born and brought up there, അവരുടെ ഫോർഫാദേഴ്സൊക്കെ അവിടെ ഉണ്ടായിരുന്ന വൈറ്റ് അമേരിക്കൻസിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവർ അവരെ ട്രീറ്റ്മെൻറ്റ് കേരളത്തിലേക്ക് വരുമ്പോൾ അത് അവർക്ക് താങ്ങാതെയും, മാത്രമല്ല ഏറ്റവും the best treatment എന്ന് പറഞ്ഞ് കേരളത്തിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ കേരളത്തിലെ ഭരണകർത്താക്കളും മന്ത്രിമാരും എന്തിന് അമേരിക്കയിൽ പോയി ചികിത്സിക്കുന്നു എന്നാണ് എൻ്റെ ചോദ്യം. അപ്പോൾ ഇന്ന് വളരെ സമത്വവാദിയാണ് അദ്ദേഹം. ഇന്ന് അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ ഞാൻ ഹ്യൂമിലിറ്റി പെർസോണിഫൈഡ് ആണ് അദ്ദേഹം. അപ്പോൾ വളരെ വിനയാന്വിതനാണ് സംസാരത്തിലും ഒക്കെ. നമ്മളോട് സംസാരിക്കുമ്പോഴും നമ്മൾ സംസാരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന പദപ്രയോഗങ്ങളൊക്കെ കേട്ടാൽ നമുക്ക് മനസ്സിലാവാം എത്ര കണ്ട് ഉയർന്ന ഔന്നിത്യമുള്ളൊരു മനുഷ്യനാണ്, ഉയർത്തി ചിന്തിക്കുന്നൊരു മനുഷ്യനാണ് അദ്ദേഹമൊക്കെ. അപ്പോൾ നമ്മുടെ കൾച്ചറൽ ആസ്പെക്ട്സും നമ്മുടെ സയൻറ്റിഫിക് ആസ്പെക്ട്സും നമ്മുടെ ജോഗ്രാഫിക്കൽ ആസ്പെക്ട്സും അതേപോലെ തന്നെ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റും ഒക്കെ ലോകോത്തരമാണ് എന്ന് പറഞ്ഞ് അവരിവിടെ വന്ന് ചികിത്സിക്കുമ്പോൾ എന്തിനാണ് നമ്മുടെ മന്ത്രിമാരൊക്കെ അമേരിക്കയിൽ പോയി ചികിത്സിക്കുന്നു എന്നുള്ളത് ഒരു ചോദ്യം ചിഹ്നം തന്നെയാണ്. എന്നോട് പറഞ്ഞ ആൾ ഒരു ലേമനല്ല, അമേരിക്കയിലെ ലേമനല്ല, എമർജൻസി മെഡിസിനിൽ സ്പെഷ്യലൈസ് ചെയ്തൊരു ഡോക്ടറാണ്. അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി റിവീൽ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് ഞാൻ പറയാതിരിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് അത്രയും അത്ഭുതമായി അദ്ദേഹത്തിൻ്റെ നമ്മുടെ ആരോഗ്യ വകുപ്പിനും ആരോഗ്യ മന്ത്രാലയത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ റിമാർക്സൊക്കെ കേട്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. അപ്പോൾ അത്രയും സുസജ്ജമായ ആശുപത്രികളും ചികിത്സാ രീതികളും നമുക്ക് ഉണ്ടെന്നിരിക്കെ എന്തിനാണ് നമ്മുടെ ഭരണകർത്താക്കൾ അമേരിക്കയിലേക്കും മറ്റ് വലിയ വലിയ പുരോഗമന വികസിത രാഷ്ട്രങ്ങളിലേക്കൊക്കെ ചികിത്സ തേടി പോകുന്നു എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് ഒരാളോ രണ്ടാളോ അല്ല പോകുന്നത്, അവരുടെ സ്വകാര്യ സ്വത്തെടുത്തിട്ടല്ല പോകുന്നത്, അവർ പോകുന്നത് പൊതുഖജനാവിലെ കാശെടുത്തിട്ടാണ്. നാഴികയ്ക്ക് 40 വട്ടം ക്യാപിറ്റലിസത്തിന് എതിരെ പറയുകയും അവർ അതിന് മൂർദാബാദ് എന്ന് വിളിക്കുകയും അവരെ തെറി വിളിക്കുകയും ഒക്കെ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ് പോകുന്നത്. ഇവിടുന്ന് ഈ ഇന്ത്യ വിട്ട് അമേരിക്കയിലേക്ക് ഒരാൾ പോകുന്നുണ്ടെങ്കിൽ ഒരേ ഒരു ചോദ്യം മാത്രമേ അവർ ചോദിക്കുള്ളൂ, നിങ്ങൾ കമ്മ്യൂണിസ്റ്റാണോ? Communist is banned in America. അമേരിക്കയിലത് ബാൻഡാണ്. അപ്പോൾ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് എഴുതി കൊടുത്തതിന് ശേഷമാണ്, ഇനി ഡിപ്ലോമാറ്റ് വിസ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അല്ലാത്തതിലൊക്കെ തന്നെ കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് എഴുതി കൊടുത്താൽ മാത്രമേ അവിടേക്ക് കയറ്റുള്ളൂ. അപ്പോൾ അത്രയും ത്യാഗം സഹിച്ച് അവിടേക്ക് പോകുന്നതിൻ്റെ അർത്ഥം എന്താണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയും ചെയ്തു, അമേരിക്ക ഇപ്പോൾ എങ്ങനെയെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ എനിക്ക് അമേരിക്കയെക്കുറിച്ച് വളരെയധികം ആങ്സൈറ്റി ഉണ്ട്, വളരെയധികം കൺസേൺ ഉണ്ട്, വളരെയധികം നാണക്കേടും തോന്നുന്നുണ്ട്. ഈ സമകാലിക രാഷ്ട്രീയ സാമൂഹിക സാഹചര്യം, അമേരിക്കയിലെ ആ സമകാലിക രാഷ്ട്രീയ സാമൂഹിക സാഹചര്യം എന്നെ വളരെയധികം ഭയപ്പെടുത്തുന്നു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പം അത്രയും ഔന്നിത്യത്തിൽ തോടെ ചിന്തിക്കുന്ന ഒരു കക്ഷിയോടാണ് ഞാൻ സംവദിച്ചത്. അദ്ദേഹത്തിൻ്റെ ഒരു വാക്കിലെ ഒതൻറ്റിസിറ്റി നമുക്കപ്പോൾ ഊഹിച്ചറിയാവുന്നതേ ഉള്ളൂ. സാധാരണ ഒരു ലേമനല്ല. അദ്ദേഹം പറയുന്നു കേരളത്തിലെ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റും ആരോഗ്യവും വളരെ സുസജ്ജവും വളരെ അത്യന്താധുനികവുമാണ് എന്ന്. അപ്പോൾ പിന്നെ നമ്മുടെ മന്ത്രിമാർ പിന്നെ എന്തിനാ അങ്ങോട്ട് പോകുന്നു? നാഴികയ്ക്ക് 40 വട്ടം അമേരിക്കയ്ക്ക് മുർദാബാദ് വിളിക്കുന്ന ആൾക്കാരൊക്കെ അത് നമ്മുടെ പൊതുഖജനാവിലെ കാശെടുത്തിട്ട് എന്തിനാണ് പോകുന്നത്? ഇത്രയും എക്സ്പെൻസീവ് ട്രീറ്റ്മെൻറ്റ്, അവിടുത്തെ എക്സ്പെൻസീവ് ട്രീറ്റ്മെൻറ്റ് എഫോർഡ് ചെയ്യാൻ പറ്റാണ്ടാണ് ഡോക്ടർ കൂടിയായ ഒരു വ്യക്തി ഇവിടേക്ക് വന്നേക്കണത്.
അതിനെക്കുറിച്ച് ആലോചിച്ച് എനിക്ക് സ്വപ്നങ്ങൾ
നമസ്കാരം.
വീഡിയോ.